നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1063-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. ക്ഷേത്രഭൂതാ സ്മൃതാ നാരീ ബീജഭൂത സ്മൃതപുമാൻ ക്ഷേത്രബീജ സമായോഗ സംഭവ സർവദേഹിനാം. അർത്ഥം: സ്ത്രീ കൃഷിസ്ഥലത്തിനും പുരുഷൻ വിത്തിനും സമാനമെന്ന് പറയപ്പെടുന്നു. ഇവയുടെ സംയോഗം മൂലമാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവം. വയലും വിത്തും എന്ന പോലെ സ്ത്രീയും പുരുഷനുമില്ലാതെ ഒരു ജീവന്റെയും സൃഷ്ടി നടക്കില്ല. ഹരിയോം. നന്ദി, നമസ്കാരം.